ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പരിപ്പും തേങ്ങയും ഉഴുന്നുമൊക്കെ വെച്ചിട്ടുള്ളൊരു ചമ്മന്തിയുടെ റെസിപ്പി നോക്കാം. നിങ്ങളിതിനു മുമ്പ് പരിപ്പ് ചമ്മന്തി കഴിച്ചു നോക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇതുപോലെ ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. ചോറിന്റെയോ കഞ്ഞിയുടെയോ കൂടെയൊക്കെ നമുക്കിത് നല്ല കോമ്പിനേഷനാണ് കഴിക്കാനായിട്ട്. നിങ്ങളിതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുകയും വേണം. ചമ്മന്തി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് ഉഴുന്ന് പരിപ്പും കുറച്ച് കടലപ്പരിപ്പും അരക്കപ്പ് തേങ്ങയും ചെറിയ നാരങ്ങ വലിപ്പത്തിലുള്ള പുളിയും രണ്ടോ മൂന്നോ അല്ലി ചുവന്നുള്ളിയും 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കറിവേപ്പിലയും വേണം. ഇനി നമുക്ക് ചമ്മന്തി തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. ആദ്യം ഉഴുന്നുപരിപ്പും കടലപ്പരിപ്പും കൂടി ഒന്ന് വറുത്തെടുക്കണം. അധികം തീ കൂട്ടി വെക്കാതെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ട് വരാം. കരിയാതെ ഒന്ന് ശ്രദ്ധിക്കണം. ഇത്രയും വറുത്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കിത് മാറ്റി വെക്കാം. അതിൽ തന്നെ 2 ചുവന്ന മുളകും കൂടി ഒന്ന് വറുത്തെടുക്കാം. ഇനി ഉഴുന്നും കടലപ്പരിപ്പുമെല്ലാം ചൂടാറുമ്പോൾ ഇത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് ഇതും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ടാക്കാൻ വളരെ ഈസിയുമായിട്ടുള്ള കടലപ്പരിപ്പ് ചമ്മന്തി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതുപോലൊരു ചമ്മന്തി നിങ്ങൾ മുമ്പ് കഴിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ഒരു തവണയെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇത് നമുക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തേക്കാൻ പറ്റിയ നല്ലൊരു ചമ്മന്തിയാണ്. ഇതിലാ പുളിയും കടലപ്പരിപ്പ് ഇടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോഴൊക്കെ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.